ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും എന്ന വിഷയമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖലയാണ് ജൈവമണ്ഡലം. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖലയാണ് ജൈവമണ്ഡലം. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ എത്രാമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല? 10-ാമത്തെ. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ 10-ാമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല. സസ്യങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമായ ഘടകങ്ങൾ എന്തെല്ലാമാണ്? കാർബൺ ഡൈ ഓക്സൈഡ്, ജലം, ധാതുലവണങ്ങൾ. സസ്യങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമായ ഘടകങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ്, ജലം, ധാതുലവണങ്ങൾ എന്നിവയാണ്. ജീവമണ്ഡലത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്താണ്? ആവാസ വ്യവസ്ഥ. ജീവമണ്ഡലത്തിൻ്റെ അടിസ്ഥാന ഘടകം ആവാസ വ്യവസ്ഥയാണ്. ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണങ്ങൾ വനം, പുൽമേട്, മരുഭൂമി, കുളം, നദി, സമുദ്രം എന്നിവയാണ്. ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണങ്ങളാണ് വനം, പുൽമേട്, മരുഭൂമി, കുളം, നദി, സമുദ്രം എന്നിവ. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ആമസോൺ കാടുകൾ. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് ആമസോൺ മഴക്കാടുകളാണ്. ആവാസ വ്യവസ്ഥയിലെ ഉൽപ്പാദകർ എന്നറിയപ്പെടുന്നത് സ്വപോഷികളാണ്. ആവാസ വ്യവസ്ഥയിലെ ഉൽപ്പാദകർ എന്നറിയപ്പെടുന്നത് സ്വപോഷികളാണ്. ആവാസ വ്യവസ്ഥയിലെ സ്വപോഷികളാണ് ഹരിതസസ്യങ്ങൾ. ആവാസ വ്യവസ്ഥയിലെ സ്വപോഷികളാണ് ഹരിതസസ്യങ്ങൾ. പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന വാതകം ഏതാണ്? Carbon dioxide. പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. ആവാസ വ്യവസ്ഥയിലെ പ്രാഥമിക ഉപഭോക്താക്കൾ ആരാണ്? സസ്യഭോജികളാണ്. ആവാസ വ്യവസ്ഥയിലെ പ്രാഥമിക ഉപഭോക്താക്കളാണ് സസ്യഭോജികൾ. ആവാസ വ്യവസ്ഥയിലെ ദ്വിതീയ ഉപഭോക്താക്കളാണ് പ്രാഥമിക മാംസഭോജികൾ. ആവാസ വ്യവസ്ഥയിലെ ദ്വിതീയ ഉപഭോക്താക്കൾ പ്രാഥമിക മാംസഭോജികളാണ്. ആവാസ വ്യവസ്ഥയിലെ തൃതീയ ഉപഭോക്താക്കളാണ് ദ്വിതീയ മാംസഭോജികൾ. ആവാസ വ്യവസ്ഥയിലെ തൃതീയ ഉപഭോക്താക്കൾ ദ്വിതീയ മാംസഭോജികളാണ്. മൃതജൈവ വസ്തുക്കളിലെ സങ്കീർണമായ കാർബണിക വസ്തുക്കളെ എൻസൈമുകളുടെ സഹായത്താൽ ലഘുഘടകങ്ങളാക്കി മാറ്റുന്നവയാണ് വിഘാടകർ.
മൃത ജൈവ വസ്തുക്കളിലെ സങ്കീർണമായ കാർബണിക വസ്തുക്കളെ എൻസൈമുകളുടെ സഹായത്താൽ ലഘു ഘടകങ്ങളാക്കി മാറ്റുന്നവയാണ് വിഘാടകർ. വിഘാടകർക്ക് ഉദാഹരണങ്ങളാണ് ബാക്ടീരിയയും ഫംഗസും. വിഘാടകർക്ക് ഉദാഹരണങ്ങളാണ് ബാക്ടീരിയയും ഫംഗസും. ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണികൾ ഉൽപ്പാദകർ അഥവാ ഹരിതസസ്യങ്ങളാണ്. ഭക്ഷ്യശൃംഖലയിലെ ആദ്യ കണ്ണികൾ ഉൽപ്പാദകർ അഥവാ ഹരിതസസ്യങ്ങളാണ്. ഭക്ഷ്യശൃംഖലയിലെ ഓരോ കണ്ണിയും അറിയപ്പെടുന്നത് പോഷണതലം അഥവാ ട്രോഫിക് തലം എന്ന പേരിലാണ്. ഭക്ഷ്യശൃംഖലയിലെ ഓരോ കണ്ണിയും അറിയപ്പെടുന്നത് പോഷണതലം അഥവാ ട്രോഫിക് തലം എന്ന പേരിലാണ്. പ്രകൃതിയിലെ ഏറ്റവും വലിയ ജലസംഭരണി ഏതാണ്? സമുദ്രമാണ്. പ്രകൃതിയിലെ ഏറ്റവും വലിയ ജലസംഭരണി സമുദ്രമാണ്. പയർവർഗ്ഗ ചെടികളുടെ വേരിൽ കാണപ്പെടുന്ന നൈട്രജൻ സ്ഥിരീകരണ ബാക്ടീരിയയാണ് റൈസോബിയം. പയർവർഗ്ഗ ചെടികളുടെ വേരിൽ കാണപ്പെടുന്ന നൈട്രജൻ സ്ഥിരീകരണ ബാക്ടീരിയയാണ് റൈസോബിയം. മറ്റു ജീവികളുടെ ശരീരത്തിന് പുറത്തോ ശരീരത്തിനകത്തോ ജീവിച്ച് അവയിൽ നിന്നും ആഹാരം സ്വീകരിക്കുന്ന ജീവികളാണ് പരാദജീവികൾ. മറ്റു ജീവികളുടെ ശരീരത്തിന് പുറത്തോ ശരീരത്തിനകത്തോ ജീവിച്ച് അവയിൽ നിന്നും ആഹാരം സ്വീകരിക്കുന്ന ജീവികളാണ് പരാദജീവികൾ. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ വർഷമായി UN ആചരിച്ചത് 2019. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ വർഷമായി UN ആചരിച്ചത് 2019. അന്താരാഷ്ട്ര പരിസ്ഥിതി വർഷമായും അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ വർഷമായും സാർക്ക് ആചരിച്ചത് 1992 ആണ്. അന്താരാഷ്ട്ര പരിസ്ഥിതി വർഷമായും അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ വർഷമായും സാർക്ക് ആചരിച്ചത് 1992. ജൈവ വൈവിധ്യം അഥവാ ബയോഡൈവേഴ്സിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? WG Rosen. ജൈവ വൈവിധ്യം അഥവാ ബയോഡൈവേഴ്സിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ WG Rosen ആണ്. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രൂപീകൃതമായ വർഷം ഏതാണ്? 2005. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രൂപീകൃതമായ വർഷം 2005. 2023 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിന പ്രമേയം എന്തായിരുന്നു? From agreement to action, build back biodiversity എന്നായിരുന്നു. 2023 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിന പ്രമേയം എന്തായിരുന്നു? From agreement to action, build back biodiversity എന്നായിരുന്നു. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന പേരിലാണ്. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന പേരിലാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? കടലുണ്ടി വള്ളികുന്ന് community reserve. കേരളത്തിലെ പ്രധാനപ്പെട്ട community reserve Kadalundi Vallikunnu community റിസർവാണ്.
മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയാണ് കാവുകൾ. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയാണ് കാവുകൾ. തദ്ദേശീയമായ ധാരാളം സ്പീഷീസുകൾ ഉൾക്കൊള്ളുന്നതും ആവാസ ഭീഷണി നേരിടുന്നതുമായ ജൈവ വൈവിധ്യ മേഖലകളാണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. തദ്ദേശീയമായ ധാരാളം സ്പീഷീസുകൾ ഉൾക്കൊള്ളുന്നതും ആവാസ ഭീഷണി നേരിടുന്നതുമായ ജൈവ വൈവിധ്യ മേഖലകളാണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. ലോകത്തിലെ ആകെ ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകളുടെ എണ്ണം എത്രയാണ്? 36. ലോകത്തിലെ ആകെ ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകളുടെ എണ്ണം 36 ആണ്. സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവി വിഭാഗങ്ങളെയും അതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്ന രീതിയാണ് ഇൻ സിറ്റു കൺസർവേഷൻ. സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവി വിഭാഗങ്ങളെയും അതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്ന രീതിയാണ് ഇൻ സിറ്റു കൺസർവേഷൻ. ഉദാഹരണം വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ. ഇവയൊക്കെ ഇൻ സിറ്റു കൺസർവേഷന് ഉദാഹരണങ്ങളാണ്. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതിയാണ് ex situ conservation. Ex situ കൺസർവേഷന് ഉദാഹരണങ്ങളാണ് സുവോളജിക്കൽ പാർക്കുകൾ, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ, ജീൻ ബാങ്കുകൾ. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതിയാണ് എക്സ് സിറ്റു കൺസർവേഷൻ. ഉദാഹരണം സുവോളജിക്കൽ പാർക്കുകൾ, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ, ജീൻ ബാങ്കുകൾ. Jawaharlal Nehru Tropical Botanical Garden and Research Institute സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാലോടാണ്. Jawaharlal Nehru Tropical Botanical Garden and Research Institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ പാലോട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലാണ്. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് വയനാട് ജില്ലയിലെ എടവക ഗ്രാമപഞ്ചായത്താണ്. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? വയനാട് ജില്ലയിലെ എടവക ഗ്രാമപഞ്ചായത്ത്. ആവശ്യമായ അവസരങ്ങളിൽ ജീവികളെ പുനഃസൃഷ്ടിക്കുന്നതിനു വേണ്ടി വിത്തുകൾ, ബീജങ്ങൾ മുതലായവ ശേഖരിക്കാനും ദീർഘകാലത്തേക്ക് സംരക്ഷിക്കാനുമുള്ള ഗവേഷണ കേന്ദ്രങ്ങളാണ് ജീൻ ബാങ്കുകൾ. എന്താണ് ജീൻ ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ? ആവശ്യമായ അവസരങ്ങളിൽ ജീവികളെ പുനഃസൃഷ്ടിക്കുന്നതിന് വേണ്ടി വിത്തുകൾ, ബീജങ്ങൾ മുതലായവ ശേഖരിക്കാനും ദീർഘകാലത്തേക്ക് സംരക്ഷിക്കാനുമുള്ള ഗവേഷണ കേന്ദ്രങ്ങളാണ് ജീൻ ബാങ്കുകൾ.
ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങൾ അഥവാ വെറ്റ്ലാൻഡ്സ് ആണ്. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങൾ അഥവാ വെറ്റ്ലാൻഡ്സ് ആണ്. തണ്ണീർത്തട സംരക്ഷണത്തിനായി നിലവിൽ വന്ന അന്തർ സർക്കാർ ഉടമ്പടിയാണ് റംസാർ കൺവെൻഷൻ. തണ്ണീർത്തട സംരക്ഷണത്തിനായി നിലവിൽ വന്ന അന്തർ സർക്കാർ ഉടമ്പടിയാണ് റംസാർ കൺവെൻഷൻ. റംസാർ പട്ടിക പ്രകാരം ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? UKയും മെക്സിക്കോയും. UKയിൽ 175 റംസാർ സൈറ്റുകളാണുള്ളത്. മെക്സിക്കോയിൽ 142. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2 ആണ്. 2023-ലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? It's time for wetland restoration. 2023-ലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം it's time for wetland restoration എന്നാണ്. തണ്ണീർത്തട സംരക്ഷണത്തിനായി ഇറാനിലെ റാംസറിൽ അന്താരാഷ്ട്ര ഉച്ചകോടി നടന്ന വർഷം ഏതാണ്? 1971 ഫെബ്രുവരി 2. തണ്ണീർത്തട സംരക്ഷണത്തിനായി ഇറാനിലെ റാംസറിൽ അന്താരാഷ്ട്ര ഉച്ചകോടി നടന്നത് 1971 ഫെബ്രുവരി 2-നാണ്. അപ്പോൾ ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത്. റാംസർ കൺവെൻഷൻ നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1975. റാംസർ കൺവെൻഷൻ നിലവിൽ വന്നത് 1975-ലാണ്. ഈ ഉച്ചകോടി നടന്നത് 1971 ഫെബ്രുവരി 2-നാണെങ്കിലും റാംസർ കൺവെൻഷൻ നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ 1975-ലാണ്. റാംസർ കൺവെൻഷനിൽ ഇന്ത്യ ഒപ്പുവെച്ചത് 1982 ഫെബ്രുവരി 1-നാണ്. റാംസർ കൺവെൻഷനിൽ ഇന്ത്യ ഒപ്പുവെച്ചത് 1982 ഫെബ്രുവരി 1-നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റാംസർ സൈറ്റുകളായി അംഗീകരിക്കപ്പെട്ടവ ഏതൊക്കെയാണ്? ഒഡീഷയിലെ ചിൽക്ക തടാകവും രാജസ്ഥാനിലെ കിയോലാഡിയോ നാഷണൽ പാർക്കും. ഇന്ത്യയിലെ ആദ്യത്തെ റാംസർ സൈറ്റുകളായി അംഗീകരിക്കപ്പെട്ടവ ഒഡീഷയിലെ ചിൽക്ക തടാകവും രാജസ്ഥാനിലെ കിയോലാഡിയോ നാഷണൽ പാർക്കുമാണ്. 2022 ഓഗസ്റ്റിലെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ റാംസർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? 75. 2022 ഓഗസ്റ്റിലെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ റാംസർ സൈറ്റുകളുടെ എണ്ണം 75 ആണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകളുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. തമിഴ്നാട്ടിൽ 14 റാംസർ സൈറ്റുകളാണ് ഉള്ളത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകളുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റാംസർ പ്രദേശം പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റാംസർ പ്രദേശം പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസ് ആണ്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ തണ്ണീർത്തടം ഏതാണ്? Vembanad wetland complex, Tamil Nadu. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ തണ്ണീർത്തടം വേമ്പാനൂർ വെറ്റ്ലാൻഡ് കോംപ്ലക്സ് തമിഴ്നാടാണ്. പ്രധാന പരിസ്ഥിതി പ്രശ്നങ്ങൾ ഏതെല്ലാമാണ്? പ്രകൃതി ദുരന്തങ്ങൾ, മലിനീകരണം, ഹരിതഗൃഹ പ്രഭാവം, ഓസോൺ ശോഷണം, വനനശീകരണം, മണ്ണൊലിപ്പ് എന്നിവയാണ് പ്രധാന പരിസ്ഥിതി പ്രശ്നങ്ങൾ.
ഇന്ത്യയിൽ മലിനീകരണ നിയന്ത്രണ നിയമം പാസാക്കിയ വർഷം ഏതാണ്? 1974. ഇന്ത്യയിൽ മലിനീകരണ നിയന്ത്രണ നിയമം പാസാക്കിയ വർഷം 1974. ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനതല മലിനീകരണ നിയന്ത്രണ ബോർഡ് സ്ഥാപിതമായ സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനതല മലിനീകരണ നിയന്ത്രണ ബോർഡ് സ്ഥാപിതമായ സംസ്ഥാനം കേരളമാണ്. 2022 കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നഗരം ഏതാണ്? ന്യൂഡൽഹി. 2022 കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നഗരം ന്യൂഡൽഹിയാണ്. ജലത്തിലുള്ള ജൈവ മാലിന്യങ്ങളെ വിഘടിപ്പിക്കുന്ന സൂക്ഷ്മാണുക്കൾ ഉപയോഗിക്കുന്ന ഓക്സിജൻ്റെ അളവിനെ സൂചിപ്പിക്കുന്നതാണ് BOD. BODയുടെ പൂർണ്ണരൂപം ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്നാണ്. ജലത്തിലുള്ള ജൈവ മാലിന്യങ്ങളെ വിഘടിപ്പിക്കുന്ന സൂക്ഷ്മാണുക്കൾ ഉപയോഗിക്കുന്ന ഓക്സിജൻ്റെ ആ അളവിനെ സൂചിപ്പിക്കുന്നതാണ് BOD. BOD എന്നതിൻ്റെ പൂർണ്ണരൂപം ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്നാണ്. അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ ഫലമായി സൾഫർ സംയുക്തങ്ങൾ മഴയിൽ അലിഞ്ഞു ചേരുന്നത് മൂലം ഉണ്ടാകുന്നതാണ് അമ്ലമഴ. അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ ഫലമായി സൾഫർ സംയുക്തങ്ങൾ മഴയിൽ അലിഞ്ഞു ചേരുന്നത് മൂലം ഉണ്ടാകുന്നതാണ് അമ്ലമഴ. അമ്ലമഴയ്ക്ക് കാരണമാകുന്നത് സൾഫറിൻ്റെയും നൈട്രജൻ്റെയും ഓക്സൈഡുകളാണ്. അമ്ലമഴയ്ക്ക് കാരണമാകുന്നത് എന്താണ്? സൾഫറിൻ്റെയും നൈട്രജൻ്റെയും ഓക്സൈഡുകളാണ്. അന്തരീക്ഷത്തിലേക്ക് ശുദ്ധവായു പമ്പ് ചെയ്യുന്ന കൂറ്റൻ യന്ത്രങ്ങൾ സ്ഥാപിച്ച നഗര ഭരണകൂടം ഡൽഹിയാണ്. അന്തരീക്ഷത്തിലേക്ക് ശുദ്ധവായു പമ്പ് ചെയ്യുന്ന കൂറ്റൻ യന്ത്രങ്ങൾ സ്ഥാപിച്ച നഗര ഭരണകൂടം ഡൽഹിയാണ്. പരിസ്ഥിതി സൗഹാർദ്ദപരമല്ലാത്ത മാലിന്യ സംസ്കരണ രീതിയാണ് കത്തിക്കൽ. പരിസ്ഥിതി സൗഹാർദ്ദപരമല്ലാത്ത മാലിന്യ സംസ്കരണ രീതിയാണ് കത്തിക്കൽ. ശബ്ദമലിനീകരണം പരമാവധി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന പദ്ധതിയാണ് ഓപ്പറേഷൻ ഡെസിബൽ. കേരളത്തിൽ ശബ്ദമലിനീകരണം പരമാവധി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന പദ്ധതിയാണ് ഓപ്പറേഷൻ ഡെസിബൽ. ആന്തരിക ജ്വലന യന്ത്രത്തിൻ്റെ എക്സ്ഹോസ്റ്റിലൂടെയും ഇന്ധനങ്ങളുടെ അപൂർണ ജ്വലനത്തിൻ്റെ ഭാഗമായും പുറന്തള്ളപ്പെടുന്ന വാതകമാണ് കാർബൺ മോണോക്സൈഡ്. ആന്തരിക ജ്വലന യന്ത്രത്തിൻ്റെ, അതായത് വാഹനങ്ങളുടെ ആന്തരിക ജ്വലന യന്ത്രത്തിൻ്റെ എക്സ്ഹോസ്റ്റിലൂടെയും ഇന്ധനങ്ങളുടെ അപൂർണ ജ്വലനത്തിൻ്റെ ഭാഗമായും പുറന്തള്ളപ്പെടുന്ന വാതകമാണ് കാർബൺ മോണോക്സൈഡ്.
കാർബൺ ടാക്സ് ആദ്യമായി അവതരിപ്പിച്ച രാജ്യം ഏതാണ്? ന്യൂസിലൻഡാണ്. കാർബൺ നികുതി ആദ്യമായി കൊണ്ടുവന്ന രാജ്യം ന്യൂസിലൻഡാണ്. ഭൂമിയിൽ നിന്നും തിരികെ പോകുന്ന താപകിരണങ്ങൾ വീണ്ടും ഭൂമിയിലെത്തുന്ന പ്രതിഭാസമാണ് ഹരിതഗൃഹ പ്രഭാവം. ഇത് കണ്ടെത്തിയത് ജോസഫ് ഫോറിയറാണ്. ഭൂമിയിൽ നിന്നും തിരികെ പോകുന്ന താപകിരണങ്ങൾ വീണ്ടും ഭൂമിയിലെത്തുന്ന പ്രതിഭാസമാണ് ഹരിതഗൃഹ പ്രഭാവം. ഇത് കണ്ടെത്തിയത് ജോസഫ് ഫോറിയറാണ്. വനനശീകരണം, വ്യവസായവൽക്കരണം എന്നിവ മൂലം കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുന്നത് മൂലം ഉണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നമാണ് ആഗോളതാപനം. വനനശീകരണം, വ്യവസായവൽക്കരണം എന്നിവ മൂലം കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുന്നത് മൂലം ഉണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നമാണ് ആഗോളതാപനം. ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോളതാപനത്തിനും കാരണമാകുന്ന പ്രധാന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോളതാപനത്തിനും കാരണമാകുന്ന പ്രധാന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. മറ്റു വാതകങ്ങൾ ഏതൊക്കെയാണ്? മീഥെയ്ൻ, നൈട്രസ് ഓക്സൈഡ്, ക്ലോറോഫ്ലൂറോ carbon എന്നിവയാണ്. ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോളതാപനത്തിനും കാരണമാകുന്ന പ്രധാന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. ഇതിന് കാരണമാകുന്ന മറ്റു വാതകങ്ങൾ മീഥെയ്നും നൈട്രസ് ഓക്സൈഡ്, ക്ലോറോഫ്ലൂറോ കാർബൺ എന്നിവയാണ്. ആഗോളതാപന ഫലമായി വംശനാശം സംഭവിച്ച ആദ്യ ജീവി ഏതാണ്? സ്വർണ്ണത്തവള. ആഗോളതാപന ഫലമായി വംശനാശം സംഭവിച്ച ആദ്യ ജീവി സ്വർണ്ണത്തവളയാണ്. അൾട്രാവയലറ്റ് കിരണങ്ങളിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്ന പാളി ഏതാണ്? ഓസോൺ പാളി. അൾട്രാവയലറ്റ് കിരണങ്ങളിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്ന പാളി ഓസോൺ പാളിയാണ്. ഓസോൺ പാളി കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? സ്ട്രാറ്റോസ്ഫിയറിൽ. ഓസോൺ പാളി കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഓസോൺ പാളി കണ്ടെത്തിയത് ചാൾസ് ഫാബ്രി, ഹെൻറി ബ്യൂസൺ എന്നിവരാണ്. ഓസോൺ പാളി കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്മാർ ആരൊക്കെയാണ്? ചാൾസ് ഫാബ്രിയും ഹെൻറി ബ്യൂസണുമാണ്. ഓസോണിൻ്റെ നിറം എന്താണ്? ഇളം നീല നിറം. ഓസോണിൻ്റെ നിറം ഇളം നീല നിറമാണ്. ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ 16. ഓസോൺ ദിനം സെപ്റ്റംബർ 16 ഓസോണിൻ്റെ വ്യാപ്തി കണ്ടെത്തുന്ന യൂണിറ്റ് ഏതാണ്? ഡോബ്സൺ. ഓസോണിൻ്റെ വ്യാപ്തി കണ്ടെത്തുന്ന യൂണിറ്റാണ് ഡോബ്സൺ. ഓസോൺ പാളിയിൽ വിള്ളൽ ഉണ്ടാക്കുന്ന വാതകം ഏതാണ്? Chlorofluoro carbon. Ozone പാളിയിൽ വിള്ളൽ ഉണ്ടാക്കുന്ന വാതകം ക്ലോറോഫ്ലൂറോ കാർബൺ ആണ്. ഓസോൺ കണ്ടെത്തിയത് ആരാണ്? Sean Bean. Ozone കണ്ടെത്തിയത് ഷോൺ ബീനാണ്. ക്ലോറോഫ്ലൂറോ കാർബൺ കണ്ടെത്തിയത് തോമസ് മിഡ്ഗലെയാണ്. ക്ലോറോഫ്ലൂറോ കാർബൺ കണ്ടെത്തിയത് ആരാണ്? തോമസ് മിഡ്ഗലെ. ഓസോൺ നശീകരണത്തിനെതിരെ മോൺട്രിയൽ പ്രോട്ടോകോൾ നടന്ന വർഷം ഏതാണ്? 1987. ഓസോൺ നശീകരണത്തിനെതിരെ മോൺട്രിയൽ പ്രോട്ടോകോൾ നടന്ന വർഷം 1987. ലോകത്തിലെ ആദ്യ പരിസ്ഥിതി സംഘടന ഏതാണ്? International Union for Conservation of Nature, അതായത് IUCN. ലോകത്തിലെ ആദ്യ പരിസ്ഥിതി സംഘടന International Union for Conservation of നേച്ചറാണ്. ഇതിൻ്റെ ഷോർട്ട് ഫോം എന്ന് പറയുന്നത് IUCN എന്നാണ്.
ഇത് നിലവിൽ വന്ന വർഷം 1948 ആണ്. വംശനാശ ഭീഷണി നേരിടുന്ന എല്ലാ ജീവികളുടെയും ലിസ്റ്റ് ഉൾപ്പെടുത്തി IUCN പ്രസിദ്ധീകരിച്ച പുസ്തകം ഏതാണ്? Red data book. വംശനാശ ഭീഷണി നേരിടുന്ന എല്ലാ ജീവികളുടെയും ലിസ്റ്റ് ഉൾപ്പെടുത്തി IUCN പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് red data book. Red data ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പാലക്കാട് ജില്ലയിലെ പറമ്പിക്കുളം വന്യജീവി സങ്കേതം റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതമാണ്. പരിസ്ഥിതി കമാൻഡോസ് എന്നറിയപ്പെടുന്ന സംഘടന ഏതാണ്? Green peas. Green പീസിൻ്റെ ആസ്ഥാനം ആംസ്റ്റർഡാമിലാണ്. പരിസ്ഥിതി കമാൻഡോസ് എന്നറിയപ്പെടുന്ന സംഘടന ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസിൻ്റെ ആസ്ഥാനം ആംസ്റ്റർഡാമാണ്. ആഫ്രിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരിസ്ഥിതി സംഘടന ഏതാണ്? UNEP. പൂർണ്ണരൂപം യുണൈറ്റഡ് നേഷൻസ് എൻവിയോൺമെൻറ്റ് പ്രോഗ്രാം എന്നാണ്. ആഫ്രിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന UNൻ്റെ കീഴിൽ വരുന്നൊരു പരിസ്ഥിതി സംഘടനയാണ് UNEP. പൂർണ്ണരൂപം യുണൈറ്റഡ് നേഷൻസ് എൻവിയോൺമെൻറ്റ് പ്രോഗ്രാം എന്നാണ്. ഇതിൻ്റെ ആസ്ഥാനം കെനിയയിലെ നെയ്റോബിയാണ്. WWFൻ്റെ ചിഹ്നം എന്താണ്? ഭീമൻ പാണ്ട. WWFൻ്റെ ചിഹ്നം ഭീമൻ പാണ്ടയാണ്. WWFൻ്റെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ വംശനാശം നേരിടുന്ന ജീവി ഏതാണ്? കടുവ. WWFൻ്റെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ വംശനാശം നേരിടുന്ന ജീവി കടുവയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് എവിടെയാണ്? തെന്മല. കൊല്ലം ജില്ലയിലെ തെന്മലയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത്. ചിപ്കോ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തി ആരാണ്? സുന്ദർലാൽ ബഹുഗുണ. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ സുന്ദർലാൽ ബഹുഗുണയാണ്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? സുനിത നരേൻ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് സുനിത നരേനാണ്. നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന പരിസ്ഥിതി സംഘടനയുടെ സ്ഥാപക ആരാണ്? മേധാ പട്കർ. നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന പരിസ്ഥിതി സംഘടനയുടെ സ്ഥാപക മേധാ പട്കറാണ്. കേരളത്തിൻ്റെ പരിസ്ഥിതി സാമൂഹിക രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയ വനിത ആരാണ്? സുഗതകുമാരി. കേരളത്തിൻ്റെ പരിസ്ഥിതി സാമൂഹിക രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയ വനിതയാണ് സുഗതകുമാരി. പ്രകൃതി സംരക്ഷണത്തിനുള്ള ആദ്യ വൃക്ഷമിത്ര അവാർഡ് ലഭിച്ച വനിത ആരാണ്? സുഗതകുമാരിയാണ്. പ്രകൃതി സംരക്ഷണത്തിനുള്ള ആദ്യ വൃക്ഷമിത്ര അവാർഡ് ലഭിച്ച വനിത സുഗതകുമാരിയാണ്. കണ്ടൽ ചെടി സംരക്ഷണത്തിലൂടെ പ്രസിദ്ധനായ കേരളീയനാരാണ്? കല്ലേൽ പൊക്കുടൻ. കണ്ടൽ ചെടി സംരക്ഷണത്തിലൂടെ പ്രസിദ്ധനായ കേരളീയൻ കല്ലേൽ പൊക്കുടനാണ്. കേരള വനം വകുപ്പിൻ്റെ പ്രഥമ വനമിത്ര പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? കല്ലേൽ പൊക്കുടൻ. കേരള വനം വകുപ്പിൻ്റെ പ്രഥമ വനമിത്ര പുരസ്കാരം ലഭിച്ച വ്യക്തി കല്ലേൽ പൊക്കുടനാണ്.
രാജസ്ഥാനിലെ ഖജാർലിയിൽ ബിഷ്ണോയി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അമൃതാദേവി ബിഷ്ണോയി. രാജസ്ഥാനിലെ ഖജാർലിയിൽ ബിഷ്ണോയി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് അമൃതാദേവി ബിഷ്ണോയിയാണ്. ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ഏതാണ്? ചിപ്കോ പ്രസ്ഥാനം. ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ചിപ്കോ പ്രസ്ഥാനമാണ്. കർണാടകയിൽ അപ്പിക്കോ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത് ആരാണ്? പാണ്ഡുരംഗ ഹെഗ്ഡെ. കർണാടകയിൽ അപ്പിക്കോ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത് പാണ്ഡുരംഗ ഹെഗ്ഡെയാണ്. നവധാന്യ എന്ന പ്രസ്ഥാനം രൂപീകരിച്ച ആരാണ്? വന്ദന ശിവ. നവധാന്യ എന്ന പ്രസ്ഥാനം രൂപീകരിച്ചത് വന്ദന ശിവയാണ്. മാവൂരിലെ ഗ്വാളിയാർ റയോൺസ് ഫാക്ടറി ചാലിയാർ പുഴ മലിനമാക്കുന്നതിനെതിരെ 1970-ൽ ആരംഭിച്ച സമരമാണ് മാവൂർ റയോൺസ് ചാലിയാർ സമരം. മാവൂരിലെ ഗ്വാളിയാർ റയോൺസ് ഫാക്ടറി ചാലിയാർ പുഴ മലിനമാക്കുന്നതിനെതിരെ 1970-ൽ ആരംഭിച്ച സമരമാണ് മാവൂർ റയോൺസ് ചാലിയാർ സമരം. ഈ സമരത്തിൻ്റെ നേതാവ് KR റഹ്മാനായിരുന്നു. പാലക്കാട് പ്ലാച്ചിമടയിലെ കൊക്കക്കോള ഫാക്ടറി പരിസ്ഥിതി മലിനീകരിക്കുന്നതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ് പ്ലാച്ചിമട സമരം. പാലക്കാട് പ്ലാച്ചിമടയിൽ സ്ഥാപിച്ച കൊക്കക്കോള ഫാക്ടറി മൂലം പരിസ്ഥിതി മലിനീകരിക്കുന്നതിനെതിരെ നടന്നൊരു പ്രക്ഷോഭമാണ് പ്ലാച്ചിമട സമരം. പ്ലാച്ചിമട സമര നായിക ആരാണ്? മയിലമ്മ. പ്ലാച്ചിമട സമര നായിക എന്നറിയപ്പെടുന്നത് മയിലമ്മയാണ്. എൻഡോസൾഫാൻ വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ലീലാകുമാരി അമ്മ. എൻഡോസൾഫാൻ വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകിയത് ലീലാകുമാരി അമ്മയാണ്. കേരളത്തിൽ എൻഡോസൾഫാൻ നിർവീര്യമാക്കാനായി നടത്തിയ പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്ലോസം സ്പ്രിങ്. കേരളത്തിൽ എൻഡോസൾഫാൻ നിർവീര്യമാക്കാനായി നടത്തിയ പദ്ധതിയുടെ പേരെന്താണ്? Operation blossom spring. Kannur ജില്ലയിലെ കീഴാറ്റൂർ നെൽവയൽ നികത്തി ബൈപ്പാസ് നിർമ്മിക്കുന്നതിനെതിരെ 2018-ൽ ആരംഭിച്ച പ്രതിഷേധമാണ് കീഴാറ്റൂർ സമരം അഥവാ വയൽക്കിളി സമരം എന്നറിയപ്പെടുന്നത്. കണ്ണൂർ ജില്ലയിലെ കീഴാറ്റൂർ നെൽവയൽ നികത്തി ബൈപ്പാസ് നിർമ്മിക്കുന്നതിനെതിരെ 2018-ൽ ആരംഭിച്ച പ്രതിഷേധമാണ് കീഴാറ്റൂർ സമരം അഥവാ വയൽക്കിളി സമരം. വനം പരിസ്ഥിതി മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് നൽകപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പുരസ്കാരം ഏതാണ്? ഇന്ദിരാഗാന്ധി പര്യാവരൺ പുരസ്കാരം. വനം പരിസ്ഥിതി മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് നൽകപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പുരസ്കാരമാണ് ഇന്ദിരാഗാന്ധി പര്യാവരൺ പുരസ്കാരം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.